വി എസ് അച്യുതാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപതിന് ആലപ്പുഴയിലെ പുന്നപ്രയിൽ ജനനം. കേരളത്തിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവും ഇന്ത്യൻ സ്വതന്ത്ര സമര പോരാളിയുമായ വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ അഥവാ വി എസ് അച്യുതാനന്ദൻ. കേരള നിയമസഭയിലെ ഇരുപതാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും അംഗമായിരുന്നു ഇദ്ദേഹം. പതിനൊന്നാം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, പന്ത്രണ്ടാം കേരള നിയമസഭയിലെ മുഖ്യമന്ത്രി എന്നീ നിലകളിൽ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും ജനസമ്മതിയുള്ള നേതാവായാണ് വിലയിരുത്തപ്പെടുന്നത്. ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലൂടെയാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേർന്ന വി എസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ ചരിത്രപ്രസിദ്ധമായ പുന്നപ്ര വയലാർ സമരത്തിൽ അദ്ദേഹം സജീവമായി പങ്കെടുത്തു. ഈ സമയത്ത് അറസ്റ്റിലാവുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ പിളർന്ന് സി പി ഐ എം രൂപീകരിച്ചപ്പോൾ കേരളത്തിൽ നിന്ന് സി പി ഐ ദേശീയ കൗൺസിൽ വിട്ട് സി പി ഐ എം രൂപീകരിച്ച ഏഴ് നേതാക്കളിൽ ഒരാളായിരുന്നു വി എസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെ തുടർച്ചയായി മൂന്ന് തവണ അദ്ദേഹം C P I M Kerala സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ C P I M polit ബ്യൂറോയിൽ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അമ്പലപ്പുഴയിൽ നിന്നാണ് വിജയിച്ചത്. അദ്ദേഹം ആദ്യമായി കേരള കേരള നിയമസഭയിൽ എത്തുന്നതും ഈ സമയത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് എന്നീ കാലഘട്ടങ്ങളിൽ കേരള നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായി അദ്ദേഹം പ്രവർത്തിച്ചു. രണ്ടായിരത്തി ആറിൽ കേരളത്തിൻ്റെ ഇരുപതാമത്തെ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റുകൊണ്ട് എൺപത്തിരണ്ടാം വയസ്സിൽ മുഖ്യമന്ത്രിയായ അദ്ദേഹം ആ സ്ഥാനത്തെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായി അറിയപ്പെട്ടു. മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് വി എസ് അച്യുതാനന്ദൻ നിരവധി ശ്രദ്ധേയമായ നടപടികൾ സ്വീകരിച്ചു. മൂന്നാറിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനായി അദ്ദേഹം നടപ്പിലാക്കിയ ഓപ്പറേഷൻ മൂന്നാർ ഏറെ അഴിമതിക്കെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുകയും ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കുന്നതിലും കർഷകരുടെയും തൊഴിലാളികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിലും അദ്ദേഹം മുന്നിട്ട് നിന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് കേരളത്തിൽ I T മേഖലയിൽ കാര്യമായ വളർച്ചയുണ്ടായി.
ടെക്നോ പാർക്ക്, ഇൻഫോ പാർക്ക് തുടങ്ങിയവയുടെ വികസനത്തിൽ ശ്രദ്ധ ചെലുത്തുകയും സംസ്ഥാന അനധികൃത ലോട്ടറി മാഫിയക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ആരോഗ്യപരമായ കാരണങ്ങളാൽ അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ച വിശ്രമ ജീവിതം നയിക്കുമ്പോഴാണ് മരണം സംഭവിച്ചത്. നിലവിൽ അദ്ദേഹത്തിന് നൂറ്റിയൊന്ന് വയസ്സുണ്ട്. വി എസ് അച്യുതാനന്ദൻ കേരള രാഷ്ട്രീയത്തിൽ ഒരു പോരാളി എന്ന നിലയിലും സ്വന്തം നിലപാടുകളിൽ ഉറച്ചുനിന്ന നേതാവ് എന്ന നിലയിലും അറിയപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ കണിശമായ നിലപാടുകളും ജനകീയ ഇടപെടലുകളും കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അദ്ദേഹത്തിന് തന്റേതായ ഒരിടം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ജീവിതത്തിലും രാഷ്ട്രീയത്തിലും പോരാട്ടങ്ങളുടെ കനൽ വഴികൾ താണ്ടിയ പ്രിയ നേതാവിന് കേരള മണ്ണിന്റെ ആദരാഞ്ജലികൾ.